നമുക്കിത് ചെറിയൊരു മസാജോട് കൂടിയിട്ട് വേണം ഇത് കഴുകിക്കളയാൻ. ഈ മസാജോട് കൂടി കഴുകിക്കളയുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയി മുഖം നല്ല ക്ലീൻ ആവും കൂടി ചെയ്യും. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ വീഡിയോ വന്നിട്ടേ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മുഖക്കുരുവിന്റെ കറുത്ത പാടുകൾ, മുഖക്കുരു, പിന്നെ വെയിൽ കൊണ്ട കരിവാളിപ്പ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി മുഖം നല്ല ക്ലീൻ ആക്കി എടുക്കാനും നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനും പിന്നെ നിങ്ങളുടെ മുഖമൊക്കെ ഡ്രൈ ആയി കിടക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല മോയ്സ്ചറൈസർ ആക്കി വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലൊക്കെ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഈ പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറയുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ എന്താണെങ്കിലും വീട്ടിലുണ്ടാകൂലേ. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒരുപാട് വിലയാണ്. പക്ഷെ നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതി വെളിച്ചെണ്ണ. അപ്പോൾ ഉറപ്പായിട്ടും ഈ പാക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ മുഖത്ത് ഇടുക. മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് എന്താണെന്ന് അപ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കണേ. എന്നിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി അറിയിക്കണം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, മാത്രം ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. ബാ.
പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ എടുക്കുന്നത് മെയിൻ ഐറ്റമായ വെളിച്ചെണ്ണയാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ മുഖം നന്നായിട്ട് മോയ്സ്ചറൈസർ ആക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. ഒരു ടീസ്പൂൺ എടുക്കുക, നല്ല വെളിച്ചെണ്ണ നോക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ ചേർക്കുക. ഒരു അര ടീസ്പൂണ് അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെടിയിൽ നിന്നും കിട്ടുന്ന അലോവേര ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇതാണ് ഇപ്പം ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണ് റൈസിൻ്റെ പൗഡർ ചേർക്കുക കേട്ടോ. തരിയില്ലാത്ത പൗഡർ ആയിരിക്കണം. പിന്നെ കുറച്ച് പാലും കൂടി ചേർക്കുക. ഇനി നിങ്ങൾക്ക് പാല് ചേരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് ചേർക്കാം കേട്ടോ.
അപ്പം നമുക്ക് പാക്ക് ഇട്ട് കൊടുത്താലോ. പാക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിക്കാണ് പാക്ക് റെഡിയായി വന്നിട്ടുള്ളത്. ഇനി ഈ പാക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുത്ത് നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാൻ, നല്ല സോഫ്റ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഫേസൊക്കെ നന്നായി കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഈ പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ
പാക്ക്
സോ അപ്പോൾ ഞാൻ മുഴുവനായിട്ടും എൻ്റെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെക്കുക, 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് ചെറിയൊരു മസാജോട് കൂടിയിട്ട് വേണം ഇത് കഴുകിക്കളയാൻ. ഈ മസാജോട് കൂടി കഴുകിക്കളയുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവായി മുഖം നല്ല ക്ലീൻ ആവും കൂടി ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. സോ അപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ടാവില്ല, നമുക്ക് ഡ്രൈ ആവുന്ന വരെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, നമുക്ക് 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ചെറിയൊരു മസാജോട് കൂടി വേണം നമുക്കിത് കഴുകിക്കളയാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. നന്നായി ഹാർഡായിട്ട് മസാജ് ചെയ്ത് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഈ മൂക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് റിമൂവ് ആകും. നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ഒരു വൈറ്റ് കളറിലൊരു സംഭവം ഉണ്ടല്ലോ, അതിനാണ് വൈറ്റ് ഹെഡ്സ് എന്ന് പറയുക. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോകും. അപ്പോൾ നന്നായിട്ടൊരു ചെറിയതായ രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? ഓ സൂപ്പർ, അടിപൊളിയായിട്ട് നമുക്ക് ഫസ്റ്റത്തെ ഒരു ഇതിൽ കിട്ടുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് തൊടുമ്പോൾ തന്നെ. അപ്പം നമുക്ക് മുഴുവനായിട്ട് കഴുകിക്കളഞ്ഞിട്ട് വരാം. സോ അപ്പം ഞാൻ മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഫേസിൽ അമ്മ ഒരു വെളിച്ചെണ്ണൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതുണ്ടാവും നമ്മുടെ ഫേസിൽ തൊടുമ്പോൾ, വേറെ ഒരു പ്രശ്നവുമില്ല. അവിടെ മൊത്തം ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എൻ്റെ സൈഡൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഈ മൂക്കിൻ്റെ സൈഡ് നല്ലോണം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടി. അതുപോലെ ഈ താടിൻ്റെ സൈഡൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടി കേട്ടോ. ഇപ്പം എൻ്റെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പാക്ക് ഒരു വീക്കിൽ ഒരു 2 തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ചെയ്താലും മതി, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു മാസത്തിൽ ഒരു 6 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയെടുക്കുകയും ചെയ്യും. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് നല്ല റിസൾട്ടായിട്ട് കിട്ടിയത്.
അപ്പോൾ ഞാനൊരു വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എന്താ ചെയ്യേണ്ടത്? ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലുണ്ടാവും, ഒന്ന് നെക്കി പൊട്ടിക്ക് ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് പെടപെടപെടാന്ന് ചാടി മറിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, tata.